ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് കേരള ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിലെ കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ ടൈമുകളായി നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. 1916 മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച വ്യക്തി ആരാണ്? ആനി ബസന്റാണ്. അപ്പോൾ 1916 മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച വ്യക്തി ആരാണ്? അത് ആനി ബസന്റാണ്. മലയാളം സംസാരിക്കുന്നവർക്കായി ഒരു ഏകീകൃത സംസ്ഥാനം രൂപവൽക്കരിക്കുന്നതിന് വേണ്ടി കേരളക്കരയിൽ നടന്ന ആദ്യത്തെ സമ്മേളനം, അതാണ് നമ്മുടെ 1921 അഖില കേരള രാഷ്ട്രീയ സമ്മേളനമെന്ന് പറയുന്നത്. അപ്പോൾ മലയാളം സംസാരിക്കുന്നവർക്കായിട്ട് ഒരു ഏകീകൃത സംസ്ഥാനം രൂപവൽക്കരിക്കുന്നതിന് വേണ്ടി കേരളക്കരയിൽ നടന്ന ആദ്യത്തെ സമ്മേളനം ഏതാണ്? അത് 1921 അഖില കേരള രാഷ്ട്രീയ സമ്മേളനമാണ്. അപ്പോൾ ഇതെവിടെയാണ് നടന്നത്? അത് ഒറ്റപ്പാലത്താണ് നടന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനു ശേഷം കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കണമെന്ന പ്രമേയം കൊണ്ടുവന്ന കോൺഗ്രസ് സമ്മേളനം, അത് 1928 പയ്യന്നൂർ സമ്മേളനമാണ്. അപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനു ശേഷം കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായിട്ട് പുനഃസംഘടിപ്പിക്കണമെന്ന് പ്രമേയം കൊണ്ടുവന്ന കോൺഗ്രസ് സമ്മേളനം ഏതാണ്? അത് 1928 പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനമാണ്. പൂക്കോട്ടൂർ യുദ്ധം കേരളത്തിലെ ഏത് കലാപവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? മലബാർ കലാപവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ പൂക്കോട്ടൂർ യുദ്ധം കേരളത്തിലെ ഏത് കലാപവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? മലബാർ കലാപവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട വാഗൺ ട്രാജഡി നടന്നതെന്നാണ്? 1921 നവംബർ 10-നാണ്. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് വാഗൺ ട്രാജഡി നടന്നത് 1921 നവംബർ 10-നാണ്. തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ രൂപവൽക്കരണത്തിന് കാരണമായ പ്രക്ഷോഭം, അത് 1932 നിവർത്തന പ്രക്ഷോഭമാണ്. അപ്പോൾ തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമാകാൻ കാരണമായ പ്രക്ഷോഭം ഏതാണ്? അത് 1932 നിവർത്തന പ്രക്ഷോഭമാണ്. വൈദ്യുതി സമരത്തിന് വേദിയായത് എവിടെയാണ്? തൃശ്ശൂരിലാണ്. അപ്പോൾ വൈദ്യുതി സമരത്തിന് വേദിയായത് എവിടെയാണ്? അത് തൃശ്ശൂരിലാണ്. 1936 ഈ ഒരു വൈദ്യുതി സമരം നടന്നത്. വൈക്കം സത്യാഗ്രഹകാലത്ത് യാഥാസ്ഥിതികരുമായി ഗാന്ധിജി ചർച്ച നടത്തിയ മന, അത് ഇണ്ടുംതുരുത്തി മനയാണ്. അപ്പോൾ നമ്മുടെ വൈക്കം സത്യാഗ്രഹ കാലത്ത് യാഥാസ്ഥിതികരുമായിട്ട് ഗാന്ധിജി ചർച്ച നടത്തിയ മന ഏതാണ്? അത് ഇണ്ടുംതുരുത്തി മനയാണ്. 1940 മൊറാഴ സമരം നടന്ന എവിടെയാണ്? എവിടെയാണത്? താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ 1940 മൊറാഴ സമരം നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ, നമ്മുടെ കേരള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ സമരമാണ് മൊറാഴ സമരം എന്ന് പറയുന്നത്. അത് 1940 നടന്നത്. എവിടെയാണ് നടന്നത്? അത് താഴെ കമൻറ്റ് ചെയ്യുക. പുന്നപ്ര വയലാർ സമരത്തിൻ്റെ പശ്ചാത്തലത്തിൽ VK Mohankumar എഴുതിയ 2018 വയലാർ അവാർഡ് നേടിയ നോവൽ ഉഷ്ണരാശിയാണ്. അപ്പോൾ പുന്നപ്ര വയലാർ സമരത്തിൻ്റെ പശ്ചാത്തലത്തിൽ VK Mohankumar എഴുതിയ 2018 വയലാർ അവാർഡ് നേടിയ നോവൽ ഉഷ്ണരാശിയാണ്. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ പൈലറ്റ് എന്നറിയപ്പെടുന്ന വ്യക്തി മൊയ്യാരത്ത് ശങ്കരനാണ്. അപ്പോൾ കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ പൈലറ്റ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? മൊയ്യാരത്ത് ശങ്കരനാണ്. ശ്രീമൂലം അസംബ്ലിയിൽ വോട്ടവകാശം ആവശ്യപ്പെട്ട് നടത്തിയ പ്രക്ഷോഭം നിവർത്തന പ്രക്ഷോഭമാണ്. അപ്പോൾ ശ്രീമൂലം അസംബ്ലിയിൽ വോട്ടവകാശം ആവശ്യപ്പെട്ട് നടത്തിയ പ്രക്ഷോഭം ഏതാണ്? നിവർത്തന പ്രക്ഷോഭമാണ്. ഉത്തരവാദ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി മധുരയിൽ നിന്ന് തിരുവിതാംകൂറിലേക്ക് ജാഥ നയിച്ച വ്യക്തി ശിവരാജ പാണ്ഡ്യനാണ്. അപ്പോൾ ഉത്തരവാദ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ട് മധുരയിൽ നിന്നും തിരുവിതാംകൂറിലേക്ക് ജാഥ നയിച്ച വ്യക്തി ആരാണ്? ശിവരാജ പാണ്ഡ്യനാണ്. തളി ക്ഷേത്ര സമരം നടന്നത് ഏത് ജില്ലയിലാണ്? അത് കോഴിക്കോട് ജില്ലയിലാണ്. അപ്പോൾ തളി ക്ഷേത്ര സമരം നടന്നത് എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലാണ്. ഉത്തരവാദ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി തിരുവിതാംകൂർ കൊട്ടാരത്തിലേക്ക് രാജധാനി മാർച്ചിന് നേതൃത്വം നൽകിയ വ്യക്തി അക്കമ്മ ചെറിയാനാണ്. അപ്പോൾ ഉത്തരവാദ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ട് തിരുവിതാംകൂർ കൊട്ടാരത്തിലേക്ക് രാജധാനി മാർച്ചിന് നേതൃത്വം നൽകിയ വനിതയാരാണ്? അക്കമ്മ ചെറിയാനാണ്. സ്വാതന്ത്ര്യാനന്തരം കേരളത്തിൽ നടന്ന ആദ്യ സത്യാഗ്രഹം പാലിയം സത്യാഗ്രഹം. അപ്പോൾ സ്വാതന്ത്ര്യാനന്തരം കേരളത്തിൽ നടന്ന ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? പാലിയം സത്യാഗ്രഹമാണ്. 1947 C Kesavan ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത പാലിയം സത്യാഗ്രഹം എത്ര ദിവസം നീണ്ടു നിന്നു? 97 ദിവസം നീണ്ടു നിന്നു. അപ്പോൾ 1947 C Kesavan ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത പാലിയം സത്യാഗ്രഹം എത്ര ദിവസമാണ് നീണ്ടു നിന്നത്? 97 ദിവസമാണ് നീണ്ടു നിന്നത്. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട കൂടൽ മാണിക്യ ക്ഷേത്ര പരിസരത്ത് നിലനിന്നിരുന്ന അസ്പൃശ്യതയ്ക്കെതിരെ സംഘടിപ്പിച്ച സമരം അത് കുട്ടംകുളം സമരമാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട കൂടൽ മാണിക്യ ക്ഷേത്ര പരിസരത്ത് നിലനിന്നിരുന്ന അസ്പൃശ്യതയ്ക്കെതിരെ സംഘടിപ്പിച്ച സമരം ഏതാണ്? കുട്ടംകുളം സത്യാഗ്രഹമാണ്. 1942 കീഴരിയൂർ ബോംബ് കേസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഹിന്ദി നാടകം വന്ദേ മാതരമാണ്. അപ്പോൾ 1942 കീഴരിയൂർ ബോംബ് കേസുമായിട്ട് ബന്ധപ്പെട്ട ഹിന്ദി നാടകം ഏതാണ്? വന്ദേ മാതരമാണ്. കണ്ണൂർ ജില്ലയിലെ കണ്ടകൈ ഗ്രാമത്തിൽ മേച്ചിൽ പുൽ സമരം നയിച്ച വ്യക്തി അത് PK കുഞ്ഞാക്കമ്മയാണ്. അപ്പോൾ കണ്ണൂർ ജില്ലയിലെ കണ്ടകൈ ഗ്രാമത്തിൽ മേച്ചിൽ പുൽ സമരം നയിച്ച വ്യക്തി ആരാണ്? PK കുഞ്ഞാക്കമ്മയാണ്. ജനങ്ങളുടെ ആധ്യാത്മ വിമോചനത്തിൻ്റെ അധികാര രേഖയായ സ്മൃതി എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ച വ്യക്തി മഹാത്മാഗാന്ധിയാണ്. അപ്പോൾ ജനങ്ങളുടെ ആധ്യാത്മ വിമോചനത്തിൻ്റെ ആധികാര രേഖ എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? മഹാത്മാഗാന്ധിയാണ്.
1938-ലെ വിപ്ലവം അല്ലെങ്കിൽ കന്റോൺമെൻറ്റ് വിപ്ലവം നടന്നത് ഏത് സ്ഥലത്താണ്? കൊല്ലത്താണ്. അപ്പോൾ 1938-ലെ വിപ്ലവം അല്ലെങ്കിൽ കന്റോൺമെൻറ്റ് വിപ്ലവം എന്നറിയപ്പെടുന്ന വിപ്ലവം നടന്നത് എവിടെയാണ്? അത് കൊല്ലത്താണ്. തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1936-ലാണ്. അപ്പോൾ തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ നിലവിൽ വന്നതെന്നാണ്? 1936-ലാണ്. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്ന ഉളിയടത്ത് കടവ് ഏത് ജില്ലയിലാണ്? കണ്ണൂരിലാണ്. അപ്പോൾ കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്ന ഉളിയത്ത് കടവ് ഏത് ജില്ലയിലാണ്? അത് കണ്ണൂരിലാണ്. ഗാന്ധിജി കേരളത്തിൽ വന്ന ഏതൊക്കെ വർഷങ്ങളിലാണ്? 1920, 1925, 1927, 1934, 1937. 5 പ്രാവശ്യമാണ് നമ്മുടെ ഗാന്ധിജി കേരളത്തിൽ വന്നത്. ഏതൊക്കെയാണ്? 1925, 20, 25, 27, 1934, 37. മടത്തിലപ്പു, ചിരുകണ്ഠൻ, കുഞ്ചമ്പു നായർ, പള്ളിക്കൽ അബൂബക്കർ എന്നിവർ ഏത് സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കയ്യൂർ സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. മടത്തിലപ്പു, ചിരുകണ്ഠൻ, കുഞ്ചമ്പു നായർ, പള്ളിക്കൽ അബൂബക്കർ എന്നിവർ ഏത് സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കയ്യൂർ സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. കൊച്ചിയിൽ ഉത്തരവാദ ഭരണത്തിനായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ ആരംഭിക്കാൻ ഇടയായ സംഭവം അത് വൈദ്യുതി സമരത്തോടു കൂടിയാണ്. അപ്പോൾ കൊച്ചിയിൽ ഉത്തരവാദ ഭരണത്തിനായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ ആരംഭിക്കാൻ ഇടയായ സംഭവം ഏതാണ്? അത് വൈദ്യുതി സമരമാണ്. 1942-ലെ കീഴരിയൂർ ബോംബ് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ഡോക്ടർ KB മേനോനാണ്. അപ്പോൾ 1942-ലെ കീഴരിയൂർ ബോംബ് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഡോക്ടർ KB മേനോനാണ്. പാലിയം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി സൗഹൃദ ജാഥ നയിച്ച വ്യക്തി KK കൗസല്യാണ്. ഇപ്പോൾ പാലിയം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് സൗഹൃദ ജാഥ നയിച്ച വ്യക്തി ആരാണ്? KK കൗസല്യാണ്. 1941-ലെ കാടകം വനസത്യാഗ്രഹം നടന്നത് ഏത് ജില്ലയിലാണ്? കോഴിക്കോട് ജില്ലയിലാണ്. അപ്പോൾ 1941-ലെ കാടകം വനസത്യാഗ്രഹം നടന്ന എവിടെയാണ്? അത് കാസർഗോഡ് ജില്ലയിലാണ്. സിവിൽ ആജ്ഞാലംഘന പ്രസ്ഥാന കാലത്ത് ശ്രദ്ധേയമായ താലി സംഭവവുമായിട്ട് ബന്ധപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി കമലാ പ്രഭുവാണ്. താലി കേസുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തി ആരാണത്? കമലാ പ്രഭുവാണ്. കേരളത്തെക്കുറിച്ച് പരാമർശിക്കുന്ന കാളിദാസ കൃതി രഘുവംശമാണ്. അപ്പോൾ കേരളത്തെക്കുറിച്ച് പരാമർശിക്കുന്ന കാളിദാസ കൃതി ഏതാണ്? രഘുവംശം. കേരളത്തിലെ പോർച്ചുഗീസ് അതിക്രമങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന ഗ്രന്ഥം തുഹ്ഫത്തുൽ മുജാഹിദീനാണ്. അപ്പോൾ കേരളത്തിലെ പോർച്ചുഗീസ് അതിക്രമങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന ഗ്രന്ഥം ഏതാണ്? തുഹ്ഫത്തുൽ മുജാഹിദീനാണ്. കേരളത്തിൽ നിന്ന് കണ്ടെടുത്തിട്ടുള്ള ഏറ്റവും പഴക്കമുള്ള ശാസനം വാഴപ്പള്ളി ശാസനമാണ്. അപ്പോൾ കേരളത്തിൽ നിന്ന് കണ്ടെടുത്ത ഏറ്റവും പഴക്കമുള്ള ശാസനം ഏതാണ്? വാഴപ്പള്ളി ശാസനമാണ്. കേരളത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ആദ്യ ശിലാശാസനം അശോകൻ്റെ രണ്ടാം ശിലാശാസനമാണ്. അപ്പോൾ കേരളത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ആദ്യ ശിലാശാസനം ഏതാണ്? അശോകൻ്റെ രണ്ടാം ശിലാശാസനമാണ്. മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥമായ ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രതിപാദിക്കുന്ന അവസാന വൃക്ഷം ആലാണ്. അപ്പോൾ മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥമായ ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രതിപാദിച്ചിരിക്കുന്ന അവസാന വൃക്ഷം ഏതാണ്? അത് ആലാണ്. മാമാങ്കം കിളിപ്പാട്ട് രചിച്ച വ്യക്തി കാടാഞ്ചേരി നമ്പൂതിരിയാണ്. അപ്പോൾ മാമാങ്കം കിളിപ്പാട്ട് രചിച്ച ആരാണ്? കാടാഞ്ചേരി നമ്പൂതിരിയാണ്. മധ്യകാല കേരളത്തെക്കുറിച്ച് അറിവ് തരുന്ന സുപ്രധാന രേഖകൾ അറിയപ്പെടുന്ന പേര് ചെപ്പേടുകളാണ്. അപ്പോൾ മധ്യകാല കേരളത്തെക്കുറിച്ച് അറിവ് തരുന്ന സുപ്രധാന രേഖകൾ അറിയപ്പെടുന്ന പേരെന്താണ്? ചെപ്പേടുകളെന്നാണ്. ജൂത ശാസനം ഏത് ലിപിയിലാണ് എഴുതിയിരിക്കുന്നത്? വട്ടെഴുത്ത് ലിപിയിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ജൂതശാസനം ഏത് ലിപിയിൽ എഴുതിയിരിക്കുന്നു? വട്ടെഴുത്ത് ലിപിയിൽ എഴുതിയിരിക്കുന്നു. മലബാർ കലാപം ആരുടെ രചനയാണ്? കെ മാധവൻ നായരുടെ രചനയാണ്. അപ്പോൾ മലബാർ കലാപം ആരുടെ രചനയാണ്? കെ മാധവൻ നായരുടെ രചനയാണ്. കയ്യൂരും കരിവെള്ളൂരും ആരുടെ രചനയാണ്? എ വി കുഞ്ഞമ്പു രചിച്ച കൃതിയാണ്. അപ്പോൾ കയ്യൂരും കരിവെള്ളൂരും ആരുടെ കൃതിയാണ്? എ വി കുഞ്ഞമ്പുവിൻ്റെ കൃതിയാണ്. ഖിലാഫത്ത് സ്മരണകൾ ആരുടെ രചനയാണ്? ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിൻ്റെ രചനയാണ്. അപ്പോൾ ഖിലാഫത്ത് സ്മരണകൾ ആരുടെ രചനയാണ്? ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിൻ്റെ രചനയാണ്. 1946-ലെ പുന്നപ്ര വയലാർ സമരം പ്രമേയമാക്കി തകഴി എഴുതിയ നോവൽ തലയോടാണ്. അപ്പോൾ 1946-ലെ പുന്നപ്ര വയലാർ സമരത്തെ പശ്ചാത്തലമാക്കി തകഴി എഴുതിയ നോവൽ ഏതാണ്? തലയോടാണ്. ആദ്യ മലയാള നിഘണ്ടു തയ്യാറാക്കിയ അർണോസ് പാതിരി ഏത് രാജ്യക്കാരനായിരുന്നു? ഹംഗറിക്കാരനാണ്. അപ്പോൾ ആദ്യത്തെ മലയാള നിഘണ്ടു തയ്യാറാക്കിയ അർണോസ് പാതിരി ഏത് രാജ്യക്കാരനായിരുന്നു? ഹംഗറിക്കാരനായിരുന്നു. കന്നഡ സാഹിത്യകാരൻ നിരഞ്ജനയുടെ ചിരസ്മരണ എന്ന നോവലിൻ്റെ പ്രമേയമായ കേരള ചരിത്രത്തിലെ സംഭവം ഏതാണത്? അത് കയ്യൂർ സമരമാണ്. അപ്പോൾ നമ്മുടെ കന്നഡ സാഹിത്യകാരൻ നിരഞ്ജനയുടെ ചിരസ്മരണ എന്ന നോവലിൻ്റെ പ്രമേയമായ കേരളത്തിലെ ചരിത്ര സംഭവം ഏതാണ്? അത് കയ്യൂർ സമരമാണ്. 1.25 കോടി മലയാളികൾ എന്ന കൃതി രചിച്ച ആരാണ്? അത് EMS നമ്പൂതിരിപ്പാടാണ്. അപ്പോൾ 1.25 കോടി മലയാളികൾ രചിച്ച വ്യക്തി ആരാണ്? നമ്മുടെ EMS നമ്പൂതിരിപ്പാടാണ്.